Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പാല പാലാ ടൗണിൽ നിന്ന് മൂന്നര കിലോമീറ്റർ മാത്രം മാറി വാസ്തു ഉത്തമമായ ഒരേക്കർ മൂന്ന് സെൻറ്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന അഞ്ച് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. നല്ല റബ്ബറാദായമുള്ള, നേരെ കിഴക്ക് ദർശനത്തിലുള്ള, കിഴക്ക് വടക്കായിട്ട് വഴിയിറങ്ങുന്ന അടിപൊളി ഒരു പുരയിടവും അഞ്ച് ബെഡ്റൂം വീടുമാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഇരുന്നൂറ് റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ട് അഞ്ച് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഇനിയും പതിനഞ്ച് വർഷം കൂടി ടാപ്പ് ചെയ്യാവുന്ന റബ്ബർ മരങ്ങളാണ്. കിണർ വെള്ളം വറ്റത്തില്ല. ഏതാണ്ട് പത്തോളം പ്ലാവുകൾ ഈ പുരയിടത്തിലുണ്ട്. എല്ലാം കായ്ക്കുന്നതാണ്. നല്ല മനോഹരമായ ഒരു പുരയിടമാണ്. ഈ വീട് പഴയ തറവാട് വീട് നിലനിർത്തിക്കൊണ്ട് മൂന്ന് വർഷം മുമ്പ് മൊത്തം റിനോവേഷൻ ചെയ്തതാണ്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം പുതിയതായിട്ട് വാർത്ത് മൂന്ന് ബെഡ്റൂമായിട്ട് എടുത്തിട്ടുണ്ട്. അതുകൂടാതെ ബാക്കിൽ പഴയ വീട് നിലനിർത്തി മൊത്തം സീലിംഗ് അടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്ക് വശം ഷീറ്റാണ്. സാധാരണക്കാർക്ക് പറ്റിയ അടിപൊളിയൊരു സ്ഥലവും വീടുമാണ്. ഏത് വാഹനവും വീട്ടിലെത്തുന്നതാണ്. ഈ ഒരേക്കർ മൂന്ന് സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി ഉടമസ്ഥൻ പറയുന്ന വില ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്. പാലാ തൊടുപുഴ ഹൈവേയിൽ നിന്ന് ഒന്നേകാൽ കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. പാലാ ടൗണിൽ നിന്ന് മൂന്നര കിലോമീറ്റർ ദൂരം. ബാക്കിലാണ് കാർ ഷെഡ് കൊടുത്തിരിക്കുന്നത്. അകത്ത് മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല എൽ ഷേപ്പിലുള്ള ഒരു സിറ്റ് ഔട്ട്. ഈ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വാർത്തെടുത്തിട്ട് ബാക്ക് നിലനിർത്തിയെന്ന് മാത്രമേ ഉള്ളൂ. പുതിയ വീട് തന്നെയാണ്. വാതിലും ജനലുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ടൗണിന്റെ ശല്യമില്ലാതെ എന്നാൽ പാലാ ടൗണിന് തൊട്ടടുത്തായിട്ട് വെള്ളം കയറാത്ത ഏരിയയിലുള്ള സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലവും വീടുമാണ്. അത്യാവശ്യം ജീവിക്കാനുള്ള ആദായം ഈ പുരയിടത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. ഈ ഭാഗം കൊണ്ട് ജാതിയൊക്കെ നിൽപ്പുണ്ട്. ഇവിടുന്ന് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. രണ്ട് വാഹനങ്ങൾ കയറ്റിയിടാവുന്ന കാർ ഷെഡാണുള്ളത്.
ഈ സ്ഥലത്തിൻ്റെ അങ്ങേയറ്റം വരെ റോഡ് പോകുന്നുണ്ട്. നല്ല ആദായം കിട്ടുന്ന നൂറ്റിയഞ്ച് ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ്. നൂറ്റിയഞ്ച് ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങൾ ഇപ്പോൾ കുറവാണ്. അതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. കിഴക്കോട്ട് ചായ്വുള്ള, തെക്ക് പടിഞ്ഞാറ് ഉയർന്നു നിൽക്കുന്ന വാസ്തു ഉത്തമമായ മനോഹരമായ ഒരേക്കർ മൂന്ന് സെൻറ്റ് പുരയിടം. കോട്ടയം ജില്ലയിലെ പാല പാലാ ടൗണിൽ നിന്ന് മൂന്നര കിലോമീറ്റർ മാത്രം മാറി, പാലാ തൊടുപുഴ ഹൈവേയിൽ നിന്ന് ഒന്നേകാൽ കിലോമീറ്റർ മാത്രം മാറി ഒരേക്കർ മൂന്ന് സെൻറ്റ് സ്ഥലവും അടിപൊളി നാല് ബെഡ്റൂം വീടും അകത്ത് മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. നല്ല റബ്ബർ ആദായമുണ്ട്. ഉടമസ്ഥൻ ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ പറയുന്നു. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. നല്ല സൗകര്യമുള്ള ഏരിയയിലുള്ള റബ്ബർ ആദായമുള്ള അടിപൊളി ഒരു പുരയിടമാണ്. ഈ വീട് റിന്യൂവേഷൻ ചെയ്തിട്ട് മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ. ബാക്കിൽ ഷീറ്റിട്ട ഏരിയ, അടുക്കള ഭാഗമൊക്കെ നിപ്പുണ്ട്. ഇത് മൊത്തം സീലിംഗ് അടിച്ചിരിക്കുന്നതാണ്. മൊത്തം ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറോളം സ്ക്വയർ ഫീറ്റ് ഈ വീടിന് അളവ് വരുന്നുണ്ട്. റിന്യൂവേഷൻ ചെയ്തിരിക്കുന്നത് ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം സ്ക്വയർ ഫീറ്റാണ്. മനോഹരമായ വാസ്തുത്തമമായ ഈ ഒരേക്കർ മൂന്ന് സെന്റ് പുരയിടവും നാല് ബെഡ്റൂം വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.